വാണിയമ്പലം ന്യൂസിലേക്ക് സ്വാഗതം. അകാലത്തിൽ വേർപിരിഞ്ഞ പ്രിയ സുഹൃത്തിന് സഹപാഠികളുടെ കൈത്താങ്ങ്. പോരൂർ പൂത്രക്കോവ് താമരക്കുളം സ്വദേശി കളത്തിൽ വളപ്പിൽ സുലൈമാന്റെ കുടുംബത്തിന് നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ കർമ്മം വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലും വാണിയമ്പലം ഹൈസ്കൂൾ പ്രധാന അധ്യാപകനുമായ ഉമർ എടപ്പറ്റയും ചേർന്ന് നിർവഹിച്ചു.
നമ്മൾ സുലൈമാന്റെ തറക്കല്ല് കർമ്മത്തിലാണ് ഇപ്പോൾ നമ്മൾ പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാരെ സഹായം നമുക്കുണ്ട്. പിന്നെ പ്രവാസി സുഹൃത്തുക്കളെ സഹായമുണ്ട് ഇതിൽ. പിന്നെ സ്കൂളിന്റെ സഹായമുണ്ട്. പിന്നെ ഓനൊപ്പം പഠിച്ച വ്യക്തികളാണ് ഞാനൊക്കെ. അപ്പോൾ എല്ലാവരുടെ സഹായങ്ങളും നാട്ടുകാരെ സഹായങ്ങളും വീട്ടുകാരെ സഹായങ്ങളും എല്ലാവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ വീട് ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന്റെ പണി നമുക്ക് തീർത്തുങ്ങാണ്ട് ഇതിന് പെട്ടെന്ന് പോലെ ഒരു ഗൃഹപ്രവേശനം നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിന് പ്രയത്നം കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിന് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നിരാലംബരായ കുടുംബത്തിനു സഹപാഠികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, വാണിയമ്പലം മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി എന്നിവരിൽ നിന്നും സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. അവർക്ക് വേണ്ടി ഒരു വീട് നിരവധി സുഹൃത്തുക്കൾ ചേർന്നാണ് നിർമ്മിച്ചു നൽകുന്നത്. പട്ടാണി സഫീർ, സുഹൃത്തുക്കളായ ഫളൽ സൗദത്ത്, സമീർ VT, Shabab, Riyas, Kunhimuhammad, Shihab Vaniyambalam എന്നീ സുഹൃത്തുക്കളാണ് വീടിന്റെ പണി ഏറ്റെടുത്തിരിക്കുന്നത്. വിജി ആർട്ടോൺ, അധ്യാപകരായ ഇബ്രാഹിം മാസ്റ്റർ, നിസാർ മാഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.